Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷം, നമ്മുടെ സിനുട്ടിയും അമ്പിളിക്കുട്ടിയും കൂടെ സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. Kalpetta M C F public സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഇപ്രാവശ്യത്തെ ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. സിനുട്ടി ടെൻത്ത് ആയതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള റിക്വസ്റ്റിൻ്റെ ഒടുവിലാണ് ഞാൻ സമ്മതിച്ചത് കേട്ടോ, ഇനി ലാസ്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും പോയി വന്നിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അഫ്സൽ മോന് എനിക്ക് അയച്ചു തന്നതാണ്. കാരണം അവളെ കൊണ്ടുവിട്ടതൊക്കെ അഫ്സലും താത്തയൊക്കെയാണ്, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം താത്തൻ്റെ ഇളയ മോനുണ്ടല്ലോ അൻസിൽ, അവൻ പോകുന്നതുകൊണ്ട് അവർ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ സിനുട്ടി സ്കൂൾ കഴിഞ്ഞിട്ട് തലേന്ന് അങ്ങോട്ട് പോയി. അങ്ങനെ അവരെല്ലാവരും കൂടെയാണ് രാവിലെ പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അഫ്സൽ യാത്ര ആക്കണ സീനാണ്. അത് കഴിഞ്ഞിട്ട് അഫ്സൽ അന്ന് ചെന്നൈയിൽ നിന്ന് ലീവിന് വന്നതായിരുന്നു കേട്ടോ. ഇപ്പോൾ അവനും പോയി, അവനും ഇപ്പോൾ ചെന്നൈയിലാണ് ഉള്ളത്. അപ്പോൾ എന്താ അങ്ങനെ ഓരോ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. അവർ വണ്ടർലയാണ് ടൂർ പോയത്. സിനുട്ടി പോയത് വണ്ടർല, അമ്രി പോയത് പിന്നെ നമ്മുടെ വയനാട്ടിൽ തന്നെയാണ് കേട്ടോ. ടീൻസാനിയ എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കിലാണ് പോയത്. സിനുട്ടി എന്തായാലും അടിച്ചു പൊളിച്ചു കേട്ടോ. കാരണം വണ്ടർല പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാലസ് ഇല്ലേ, ആ ഒരു പാലസിൽ പോയി.
മണിച്ചിത്രത്താഴ് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ
പിന്നെ മെട്രോ കാണാൻ പോയി. പിന്നെ അവർക്കൊരു നൈറ്റിലൊരു ബോട്ടിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ലുലുവും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൊണ്ടുപോയ ക്യാഷൊക്കെ എനിക്ക് തിരിച്ച് കിട്ടി, ഷോപ്പിംഗ് ഒന്നും നടക്കാത്തതുകൊണ്ട്. അപ്പോൾ എന്താ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ.
പിന്നെ വയനാട്ടിലെ മക്കൾ പഠിക്കുന്ന school M C F public school വയനാട്ടിലെ one of the best school തന്നെയാണ് കേട്ടോ. എന്തായാലും എൻ്റെ മോള് ടെൻത്ത് വരെ അവിടെ പഠിച്ചു. ഇതുവരെ ഒരു പോയിന്റിലും എനിക്കൊരു എന്താ പറയുക ഒരു റിഗ്രറ്റ് തോന്നാത്ത ഒരു ഭയങ്കര ഫുള്ളി സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ളൊരു സ്കൂളാണ് അത് കേട്ടോ. ഇപ്പം അമ്രി അവിടെ തന്നെയാണ് പഠിക്കണേ. അതായത് മക്കളെ അച്ചടക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കുട്ടികളെ അവർ കെയർ ചെയ്യണ കാര്യത്തിലാണെങ്കിലും മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ ഒരു ഉത്തരവാദിത്വം ആണെങ്കിലും.
ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റാണ് കേട്ടോ.
അത് ഇവിടെ നിർത്തല്ല, അവിടെ നിർത്തണം. എടി, അതിനുള്ളിൽ ആ കാ
അപ്പോൾ ഇനി കുറച്ച് നമ്മുടെ വീട്ടുവിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ടൂർ പോകുന്നതിൻ്റെ മുമ്പ് കുട്ടികൾക്ക് സ്നാക്സ് വാങ്ങാനൊക്കെ ടൗണിൽ പോയപ്പോൾ എടുത്ത ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ തലേ ദിവസം ഉപ്പച്ചി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് ഒരു ബ്രോസ്റ്റഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചിക്ക് വലിയ പീസ് ആക്കിയിട്ടുള്ള ബ്രോസ്റ്റഡൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചെറുതാക്കിയിട്ട് നല്ല ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഉപ്പച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ.
അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച്
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
വൃത്തിയുണ്ടോ? അപ്പോൾ ഇത് ഞാൻ ഇതിലൊരു കയ്യിൽ കോൺഫ്ലോറും ഒരു കയ്യിൽ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം, പെപ്പർ.
ഹലോ.
പിന്നെ നമ്മൾ ബ്രോസ്റ്റഡിന് വേണ്ടിയിട്ട് രണ്ട് എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സോൾട്ടും പെപ്പറും മാത്രം ഇട്ടിട്ട് അത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി. പിന്നെ എന്താ നമ്മുടെ ഫ്ലോറിൽ മുക്കിയിട്ട് പൊരിച്ചെടുത്താൽ നല്ല കറക്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ പാപ്രിക്ക പൗഡറും ഗാർലിക് പൗഡറൊക്കെ ചേർത്തതുകൊണ്ട്. പിന്നെ ഈ ചെറിയ പീസായിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കഴിക്കാം കേട്ടോ. മറ്റേത് അമ്രിക്കാണെങ്കിലും ഒരു വിഷ പ്രശ്നമുണ്ട് കേട്ടോ. ഉപ്പച്ചിനെ പോലെ തന്നെ അങ്ങനെ ഒരു ബ്ലഡിൻ്റെ ആ ഒരു പിങ്ക് കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് കഴിച്ചോളും.
നല്ല ക്രോക്സിനൊക്കെ. അതമ്മ ഗൂഗിൾ പേ.
ഇത് കമ്പളക്കാട് ഈവനിങ് ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പൊടിപൂരം മീൻ കച്ചവടമാണ് കേട്ടോ. അത് നമ്മുടെ പള്ളിമുക്ക് എന്ന് പറയും. ടൗണിൽ നിന്ന് കുറച്ചങ്ങ് മാറിയിട്ടാണ്. എന്താ പറയുക, ഫ്രഷ് മീൻ കിട്ടും കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഞാൻ പോകാനുള്ളൊരു മടി കൊണ്ട് പിന്നെ ഈവനിങ്ങിലുമാണ് മീൻ വരുന്ന ടൈം, അതുകൊണ്ട് അങ്ങനെ മടിച്ചിട്ട് അങ്ങനെ പോകലില്ല. അന്ന് എന്തായാലും ടൗണിലേക്ക് ആ ടൈമിൽ പോയതുകൊണ്ട് ഞാനവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഐറ്റം മീൻ വാങ്ങി കേട്ടോ. കല്ലുമ്മക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെമ്മീനും വാങ്ങി, പിന്നെ വേറെ എന്തോ ഒരു മീൻ കൂടെ വാങ്ങി, മൂന്ന് ഐറ്റം. പിന്നെ തലയാണ് തോന്നുന്നു, ഒരു മീനിൻ്റെ തലയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയത് കേട്ടോ, സ്നാക്സ് വാങ്ങാൻ. പിന്നെ ഈ ഒരു സീന് ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോ നിങ്ങളെന്ന് അറിയില്ല. അപ്പോൾ അന്ന് ടൗണിൽ മുഴുവനായിട്ടും ഈ ഒരു പാറ്റ ഉണ്ടല്ലോ, അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മഴ കഴിയുന്ന സമയത്താണ് ഇത് വരാമെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ടൗണിൽ
എല്ലാ ലൈറ്റും ഓഫാക്കി, എല്ലാ ലൈറ്റും ഓഫാക്കി.
ലൈറ്റ് ഓഫ് ആക്കി ടൗണ് മൊത്തം.
എന്റെ മക്കളെ മൊത്തം വേവിട്ടോ.
അപ്പോൾ ടൗണിൽ നിന്ന് ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോഴും ടൗണിലുണ്ടായിരുന്ന അതേ അവസ്ഥയായിരുന്നു കേട്ടോ. എന്തായാലും ഇത്ര അധികം ഈ സാധനം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ അമ്പിളിക്കുട്ടിക്ക് ടൂർ പോകാനുള്ള സാധനങ്ങൾ ഞങ്ങൾ പോയി വാങ്ങി. എന്തൊക്കെയാ? ബോർബോൺ ബിസ്ക്കറ്റ്, ഇതെന്തോ ഒരു ഡ്രിങ്കാണ്, ഡ്രിങ്ക് ആ ഗോവ, ഗോവേൻ്റെ ഫ്ലേവർ.
ഗോവ.
എന്താ മാഷ്മെലോ, പിന്നെ ഒരു പാക്കറ്റ് ലേസ്, പിന്നെ ഒരു മെൻറ്റോസ്.
മെൻഡോസ്.
ഒക്കെ ഓളെ സെലക്ഷൻ ആട്ടോ. പിന്നെ ഒരു ഡയറി മിൽക്ക് മോസ് വാങ്ങി. വീട്ടിലെത്തിയ ഉടനെ എന്താ സംഭവിച്ചേ?
തിന്ന്.
തിന്നു.
പക്ഷെ നൂറ് റുപ്യ ഉണ്ട്.
ആ പക്ഷേ നൂറ് രൂപ കൊണ്ടുപോകണത് കൊണ്ടുള്ളത് വാങ്ങി തിന്നോളാന്നുള്ള പ്ലാനാണ്. പിന്നെ എന്താ ഇതിലെന്താ ബാഗ്? ഈ ബാഗ് കൊണ്ടുപോകണല്ലേ? ആ പൈസ, പിന്നെ
ഡ്രസ്സ്, കവറ്,
കവറ്, നനഞ്ഞ ഡ്രസ്സ് ഇടാൻ വേണ്ടിയുള്ള കവറല്ലേ?
പിന്നെ ജേഴ്സി.
അപ്പോൾ എന്തായാലും അതിൻ്റെ നെക്സ്റ്റ് ഡേ വീട്ടിൽ അമ്രിയും സീനോട്ടി രണ്ടുപേരും ടൂർ പോയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്കൂളിൽ പോയാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അന്ന് ഇങ്ങനെ സീനോട്ടി ലോങ് ഒക്കെ പോയതുകൊണ്ടായിരിക്കും എനിക്ക് എന്തോ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ നേരെ താത്തൻ്റെ വീട്ടിലേക്ക് വിട്ടു അഫ്സലിനെ വിളിച്ചിട്ട്. അതിനുശേഷം നൈറ്റിൽ ഞങ്ങൾ അമ്പിളീനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന വീഡിയോ കേട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അമ്പ്രി വന്നതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ വീട്ടിലേക്ക് വന്നു. അത് കണ്ടില്ലേ, ഞങ്ങൾക്ക് എനിക്ക് നിച്ചുവിനോള് മോതിരമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വല്ലാത്തൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നൂറ് രൂപ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത് അതിന് മിഠായി വാങ്ങിയാൽ മതി, അവിടുന്ന് വേറെ സാധനങ്ങളൊന്നും വാങ്ങണ്ടെന്ന്. പക്ഷെ എന്നിട്ടും അതൊന്നും കേൾക്കാതെ അവള് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞാൻ കുഞ്ഞു മോതിരാണെങ്കിലും പിന്നെ ഞങ്ങളെ ഹാപ്പി ആക്കണമെന്ന് ചിന്തിച്ചിട്ടാണല്ലോ ഉള്ളത് വാങ്ങിയത്. അപ്പോൾ അത് വല്ലാത്തൊരു ഒരു എന്താ പറയുക ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. വേറൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ.
ഇതൊക്കെ ഉപ്പച്ചിക്ക്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
മാറാതെ.